Hi friends, T twenty world കപ്പിനായി ഇന്ത്യയിലേക്ക് തങ്ങൾ ടീമിനെ അയക്കേണ്ടതില്ല എന്ന ബംഗ്ലാദേശിന്റെ തീരുമാനം ഇന്ത്യയുടെ മുഖത്തേറ്റ കനത്ത പ്രഹരമാണ് എന്ന് വേണമെങ്കിൽ പറയാം. തീർച്ചയായിട്ടും അതെ. കാരണം ഇങ്ങനെയൊരു നടപടി ബംഗ്ലാദേശിന്റെ ഭാഗത്തു നിന്ന് ഇന്ത്യ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇതെല്ലാം ആരംഭിക്കുന്നത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിലേക്ക് ബംഗ്ലാദേശി കളിക്കാരനെ നൈറ്റ് റൈഡേഴ്സ് വിലയ്ക്ക് വാങ്ങിയതോടുകൂടിയാണ്. അയാൾക്കെതിരെ ആ ഉത്തരേന്ത്യയിലെ സംഘപരിവാർ സംഘടനകളും ആ ഹൈന്ദവ തീവ്രവാദികളും ഒക്കെ ശക്തമായ പ്രതിഷേധം ഉയർത്തി. ക്രിക്കറ്റ് പിച്ച് നശിപ്പിക്കുന്നവരെ പറഞ്ഞു. ആ സോഷ്യൽ മീഡിയ പ്രതിഷേധം കണ്ടുകണ്ട് ബി സി സി ഐ ആവശ്യപ്പെടുന്നു, അയാളെ ഇങ്ങോട്ടേക്ക് അയക്കേണ്ടതില്ല, അയാളെ ഒഴിവാക്കണമെന്ന് നൈറ്റ് റൈഡേഴ്സിനോട് ആവശ്യപ്പെടുന്നു. അയാൾ ഇന്ത്യക്കെതിരെ ഒന്നും ചെയ്തിട്ടില്ല, അയാൾ തീവ്രവാദിയല്ല, സൽമാനാണ് എന്നൊരു തെറ്റ് മാത്രമേ ചെയ്തുള്ളൂ. അതിന്റെ പേരിൽ ലേലത്തിലെടുത്ത ഒരു കളിക്കാരനെ ഒഴിവാക്കുന്നത് തികച്ചും ന്യായം തന്നെയാണ്, ഒരിക്കലും നീതീകരിക്കാനാവുന്നതല്ല. അതിലുപരി ഏതെങ്കിലും സംഘപരിവാറിലെ തീവ്രവാദികളോ തീവ്ര സംഘടനകളോ ആവശ്യപ്പെടുന്നതിന്റെ പേരിൽ ബി സി സി ഐയോ ഇന്ത്യൻ ഗവൺമെന്റോ നടപടിയെടുക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ ബാലിശമാണെന്ന് പറയേണ്ടി വരും. ബംഗ്ലാദേശിൽ അവിടുത്തെ ഹൈന്ദവ ന്യൂനപക്ഷം ആക്രമിക്കപ്പെടുന്നു എന്നുള്ളതാണ് ആരോപണം. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിൽ ബംഗ്ലാദേശികൾ ആക്രമിക്കപ്പെടുന്നില്ലേ? ഏതാനും ആഴ്ച മുമ്പ് നമ്മുടെ വാളയാറിലെ കേരളത്തില് ഒരു ബംഗ്ലാദേശിയെ ജനക്കൂട്ടം അടിച്ചു കൊന്നു. വെറും മുസൽമാനാണ് എന്നുള്ളതാണ് കാര്യം, ബംഗ്ലാദേശ് മുസ്ലിം. ഇവിടെ ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്, ബംഗ്ലാദേശ് ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റൻ എന്ന് പറയുന്ന ഒരു ഹിന്ദുവാണ്. അങ്ങനെ സംഭവം ഇന്ത്യയിൽ നടക്കുമോ? എനിക്ക് തോന്നുന്നില്ല. എന്ന് പറഞ്ഞാൽ ബംഗ്ലാദേശി ന്യൂനപക്ഷങ്ങൾക്ക് ലഭിക്കുന്ന ആ പരിഗണന ഇന്ത്യ ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾ കൊടുക്കുന്നുണ്ടോ? എനിക്ക് സംശയമുണ്ട്. പല കാര്യങ്ങളിലും പുറമേ എല്ലാം ഓക്കെയാണെന്ന് പറയുമ്പോൾ പോലും ഇതൊക്കെ നിയന്ത്രിക്കുന്നത് തലപ്പത്തിരിക്കുന്നവരൊക്കെ ആ സംഘപരിവാർ സംഘടനകളുടെയും ആ ബി ജെ പിയുടെ ഒക്കെ തിട്ടൂരം അനുസരിച്ചല്ലേ പ്രവർത്തിക്കുന്നത് പലപ്പോഴും സംശയം തോന്നിപ്പോവും. കാരണം ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ടവർക്ക് അവരെ സംരക്ഷിക്കാൻ ഗോഡ് ഫാദേഴ്സ് ഉണ്ടാവാറില്ല. ഗോഡ് ഫാദേഴ്സ് ഇല്ലാത്ത കളിക്കാർ പലപ്പോഴും തഴയപ്പെടാറുണ്ട്. ഏറ്റവും നല്ല ഉദാഹരണം എടുക്കുക, ഷമിയെ എന്തുകൊണ്ട് ഇപ്പോൾ പരിഗണിച്ചില്ല? ന്യൂസിലാൻഡ് പര്യടനത്തിന്റെ കാര്യത്തിലോ ഏതെങ്കിലും കാര്യത്തില് അദ്ദേഹം ആരോഗ്യവാനാണ്, ആ പരിക്കിൽ നിന്ന് മുക്തി നേടി, അദ്ദേഹത്തെ പരിഗണിച്ചു പോലുമില്ല. അത് ജാതീയമാണെന്ന് ഞാൻ പറയുന്നില്ല, എങ്കിലും ഗോഡ് ഫാദേഴ്സ് ഇല്ലാത്തതിന്റെ പ്രശ്നമാണ്. ഏതാണെങ്കിലും ഒരു കാര്യം നമ്മൾ മറക്കരുത്, ഇന്ത്യയുടെ പാകിസ്ഥാന്റെ മനോഭാവമായിരിക്കരുത് നമുക്ക് ബംഗ്ലാദേശിന് ഉണ്ടാവേണ്ടത്. കാരണം ബംഗ്ലാദേശ് ഒരിക്കലും ഇന്ത്യയുടെ ശത്രു രാജ്യമല്ല. പക്ഷെ എന്ത് ചെയ്യാനാണ് ഗവൺമെന്റ് നയിക്കപ്പെടുന്നത്? ആ ചില സംഘപരിവാർ സംഘടനകളുടെയും അവരുടെ ഇടയിൽ തന്നെയുള്ള ചില തീവ്രവാദികളാലും ഒക്കെയാണ്. അല്ലെങ്കിൽ അവരുടെ ആരോപണങ്ങളൊക്കെ മുഖവിലക്കെടുക്കുന്ന കാര്യമുണ്ടോ? അതാണ് ചോദ്യം. സോഷ്യൽ മീഡിയയിലും മറ്റും അങ്ങനെ പലരും പലതും പറയും. ഗവൺമെന്റ് തീരുമാനമെടുക്കുന്നത് എപ്പോഴും നീതിയുക്തവും ന്യായയുക്തവുമായിരിക്കണം, അന്തർദേശീയമായി തന്നെ വിമർശിക്കപ്പെടാൻ ഇടയാകരുത്. ഇതൊക്കെ പറഞ്ഞാലും ഇന്ത്യയുടെ ഫോറിൻ പോളിസിയിലെ വലിയ പരാജയങ്ങളിലൊന്നാണിത്.
ഇന്ത്യക്കാരെന്ന നിലയിൽ ഇന്ത്യക്കാരെന്ന നിലയിൽ ഓരോ ഇന്ത്യക്കാരനും അപമാനം തോന്നുന്ന നിമിഷം ജാതിയുടെ പേരിൽ മതത്തിന്റെ പേരിൽ കാര്യങ്ങൾ തീരുമാനിക്കപ്പെടുന്നു എന്നുള്ളത് തീർച്ചയായും ഞാൻ ലജ്ജിക്കുന്നു. ഈ സംഭവം എനിക്കും അപമാനകരം തന്നെ.